ചലച്ചിത്ര ലോകത്തെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. ഛത്തീസ്ഗഡ് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ മുൻ ചെയർമാനും ഛത്തീസ്ഗഡ് ചലച്ചിത്ര നടനുമായ രാജേഷ് അവസ്തി അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. ഗരിയാബന്ദിൽ ഒരു രാഷ്ട്രീയ റാലിയിൽ പങ്കെടുക്കുകയും ബിജെപി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് നേടുന്നതിനായി ആളുകളെ ആകർഷിക്കുകയും ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായത്. ഭാര്യയും രണ്ട് കുട്ടികളും ഇദ്ദേഹത്തിനുണ്ട്. സഹനടൻ പ്രകാശ് അവസ്തിയുടെ സഹോദരനായിരുന്നു രാജേഷ് അവസ്തി. ഗരിയാബന്ദ് ജില്ലയിലെ അമാലി പാദർ ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. അവസ്തിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ മുഖ്യമന്ത്രി ദുഃഖം രേഖപ്പെടുത്തി. ഛത്തീസ്ഗഡി സിനിമയിലെ പ്രശസ്ത നടനും നിർമ്മാതാവും ബിജെപിയുടെ സാംസ്കാരിക സെല്ലിന്റെ സംസ്ഥാന കോർഡിനേറ്ററുമായ ശ്രീ രാജേഷ് അവസ്തിയുടെ വിയോഗ വാർത്ത അങ്ങേയറ്റം ദുഃഖകരമാണ്. ഛത്തീസ്ഗഡി ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ആദ്യ ചെയർമാൻ എന്ന നിലയിൽ നമ്മുടെ നാടോടി കല, സംസ്കാരം, പാരമ്പര്യങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് അദ്ദേഹം മാതൃകാപരമായ സംഭാവനകൾ നൽകി. അദ്ദേഹത്തിന്റെ വിയോഗം ഛത്തീസ്ഗഡി ചലച്ചിത്ര വ്യവസായത്തിന് നികത്താനാവാത്ത നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വേർപാട് അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തിയും ദുഃഖിതരായ കുടുംബത്തിനും അഭ്യുദയകാംക്ഷികൾക്കും ശക്തിയും നൽകട്ടെ എന്ന് ഞാൻ ഭഗവാൻ ശ്രീരാമനോട് പ്രാർത്ഥിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Chhattisgarh Cine and Television Producers Association Secretary Manoj വർമ്മയും അനുശോചനം രേഖപ്പെടുത്തി. നടനും നിർമ്മാതാവുമായ രാജേഷ് അവസ്തിയുടെ പെട്ടെന്നുള്ള വിയോഗം നമുക്കെല്ലാവർക്കും വലിയ നഷ്ടമാണ്. ഛത്തീസ്ഗഡ് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ആദ്യ ചെയർമാനായിരിക്കെ ഛത്തീസ്ഗഡ് ചലച്ചിത്ര വ്യവസായത്തിന് ഗണ്യമായ സംഭാവനകൾ നൽകിയ സാമൂഹികമായി സജീവമായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സമർപ്പണവും പരിശ്രമവും എന്നും ഓർമ്മിക്കപ്പെടും. ദുഃഖിതരായ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എന്റെ ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.